പ്രകൃതിയുടെ വരദാനമാണ് മഴ. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ കാർമേഘങ്ങൾ ഇരുണ്ടു കൂടുമ്പോൾ ഭൂമിക്കാകെ ഒരു ദുഃഖഭാവം മുഖത്തു വരുമെങ്കിലും നിറകൊണ്ട വേനലിന്റെ നെറുകയിൽ നിന്നാണ് മഴ വരുന്നത്. മഴയെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായും അതൊരാശ്വാസമാണ്. ശ്രീരാഗത്തിൽ പെയ്യുന്ന മഴയുടെ സംഗീതം ആസ്വദിച്ചുകൊണ്ട് നാട്ടുവഴികളിൽ കൂടി നടക്കുവാനുള്ള ഭാഗ്യം അനുഭവിച്ചവർക്കേ അതറിയൂ. ആദ്യ മഴയിലുതിരുന്ന മണ്ണിന്റെ ഗന്ധം നമ്മുടെ ഗതകാല സ്മരണകളെ തൊട്ടുണർത്തും. വർണ്ണക്കുടയുടെ കീഴിൽ തുള്ളിച്ചാടി സ്കൂളിൽ പോയ കുട്ടിക്കാലം, തിമിർത്തു പെയ്ത മഴ ഏറെ ആസ്വദിച്ച സ്വപ്നങ്ങൾ ഏറെ നെയ്ത കലാലയ ജീവിതകാലം. മഴയ്ക്ക് പല രൂപങ്ങളും ഭാവങ്ങളും വേഷങ്ങളുമാണ്. കുട്ടികൾക്ക് അവരെ സ്കൂളിൽ കൊണ്ടുപോവുകയും തിരികെ കൊണ്ടുവരികയും ചെയ്യുന്ന പ്രിയ കൂട്ടുകാരൻ. താളം മുറുകിക്കേറി തിമിർത്തടങ്ങുന്ന പഞ്ചവാദ്യം പോലെയാകുന്നു മഴ. പെയ്തു തീർന്നാലും പിറുപിറുപ്പ് തീരാത്ത കൗങ്ങിൻ പട്ടകൾക്കും വാഴത്തഴപ്പുകൾക്കും ഇടയിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ തുള്ളിക്കളിച്ച് സ്കൂളിലെത്താൻ വൈകുന്നതിന്റെ ഓർമ്മ മഴ. പിന്നെ കൗമാരത്തിലെ കാൽപ്പനിക മഴകൾ. മഴയുടെ സംഗീതം ആസ്വദിച്ച് കിടന്നുറങ്ങിയ രാത്രികളെ ഞാൻ ഓർക്കുന്നു. രാത്രി മഴ പെയ്തു കഴിഞ്ഞ് പരക്കുന്ന പുലരി വെയിലിൽ പ്രസാദാത്മകമായ മറ്റൊരാത്മീയ അനുഭവമില്ല. നിന്നെ മറന്നിട്ടില്ല എന്ന ആകാശത്തിന്റെ ഭൂമിയോടുള്ള ഉരിയാട്ടമാണല്ലോ മഴ. ഭൂമിക്കും ആകാശത്തിനുമിടയിലെ ശൂന്യതയെ മഴ സജ്ജലമായി നികത്തുകയാണ്. അങ്ങനെ അവ രണ്ടല്ലാതാവുകയും ചെയ്യുന്നു. ആലിംഗനത്തിന്റെ ജലഭാഷയാകയാലാവാം പ്രണയികൾ മഴയെ അത്രമേൽ ഇഷ്ടപ്പെട്ടു പോകുന്നത്. വീണ്ടും ഒരു മഴക്കാലം കൂടി തിമിർത്ത് പെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിക്കുമോ?